അടിപൊളി സ്റ്റോറി. ഇങ്ങനെ തമാശകളൊക്കെ വേണം, എന്നാലേ ഒരു രസം ഉണ്ടാവൂ. പാറൂസേ, ആ ആവണിയേച്ചി. അയ്യോ, ആവണിയേച്ചി സച്ചേട്ടനെ കാണത്തില്ലേ? സച്ചേട്ടാ, സച്ചേട്ടാ, ചെവിയും കേൾക്കത്തില്ലേ? അയ്യോ, ഞാൻ ഉറക്കെ വിളിച്ച് ആവണി ചേച്ചി കേട്ട് കാണുമോ? സച്ചേട്ടാ,
ആ എന്താ പാറു?
ആവണി ചേച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്. സച്ചേട്ടൻ വേഗം അവിടുന്ന് മാറിക്കോളി, വേഗം മാറിക്കോളി.
ആവണിയോ? ഈശ്വരാ, എവിടെ ഒളിക്കുക?
ഹൗ. പാറൂസേ, തുമ്പി ഇങ്ങോട്ട് വന്നോ? അവര് ബുക്ക് മേടിക്കാൻ പോയതല്ലേ? ചേച്ചിയും പോയിട്ടുണ്ട്. അല്ല, അവരിതുവരെ വന്നിട്ടില്ലേ? ഇല്ല, എത്തിയിട്ടില്ല. ആ, ഞാൻ എത്തിക്കാണുമെന്ന് കരുതി അമ്മ അവളെ വിളിക്കാൻ പറഞ്ഞയച്ചതാ എന്നെ. അല്ല, നാളെ ചിന്നുന്റെ ബർത്ത്ഡേ അല്ലേ? ഉം, അതെ, ആന്റി വന്നിരുന്നു പറയാൻ. നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? പിന്നല്ലാതെ. യേ, യേ. അല്ല, നാളെ രാത്രിയല്ലേ പരിപാടി വെച്ചേക്കുന്നേ? ഉം, അതെ. നമുക്ക് അവക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഉം, വേണം വേണം. അടിപൊളിയായിട്ടുള്ള ഒരു ഗിഫ്റ്റ് തന്നെ ആയിരിക്കണം. ആ തുമ്പിൻ ദേവൊക്കെ എത്തട്ടെ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം എന്താ കൊടുക്കാന്ന്. ആ പാറേച്ചി ഇരിക്ക്. ഏ, ഞാൻ ഇവിടെ നിന്നോളാം. ഇരിക്ക് പാറേച്ചി. വേണ്ടടി, ഞാൻ ഇവിടെ നിന്നോളാം. അല്ല, അവരൊക്കെ പോയില്ലേ? ആര്? അതെ, സച്ചിയൊക്കെ പോയി. പാറൂസ് വിഷമിക്കണ്ട, അവരിനിയും വരുമല്ലോ. എന്നാലും
ഇവളിത് കൊളാക്കൂലേക്കു. ഈശ്വര, ഇങ്ങോട്ട് വരാതെ കെട്ടെ. ഈ സോഫ ഉണ്ടായത് കൊണ്ട് എന്നെ കാണത്തില്ല.
അല്ല, നിങ്ങളൊക്കെ എയർപോർട്ടിൽ പോയിരുന്നില്ലേ? ആ പോയിരുന്നേ. ആവണിയേച്ചിയോട് ആരാ പറഞ്ഞേ? ആന്റി അമ്മയോട് പറയുന്നത് കേട്ടു. പിന്നെ പിന്നെ സച്ചി പറഞ്ഞിരുന്നു എന്ന് എങ്ങനെ പറയാ? വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, അതാ നല്ലത്. ആവണിയേച്ചി എന്താ തനിയെ സംസാരിക്കുന്നേ? ഏ, ഒന്നുമില്ല പാറുക്കുട്ടി, ഞാൻ എന്തോ ഓർത്തു പോയതാ. ആ അല്ല, ദേവൻ തുമ്പിയൊക്കെ പോയിട്ട് കുറെ ടൈം ആയില്ലേ ഇപ്പോ? തുമ്പിയേച്ചി വന്നപ്പോ ദേവേച്ചിന്റെ മാറ്റില് കഴിഞ്ഞിട്ടില്ലായിരുന്നേ. കുറച്ചേരം വെയിറ്റ് ചെയ്ത്. ആ, എന്നാ വരാനാവുന്നേ ഉള്ളൂ. അല്ല, നീ എന്താ സ്റ്റോറി വായിക്കുക? <laughs> അതെ, നല്ല കോമഡി സ്റ്റോറീസാ. ഓ, എവിടുന്നാ ബുക്ക് കിട്ടിയേ? ഇത് ലൈബ്രറിയിൽ നിന്ന് എടുത്തതാ. ആഹാ, മിടുക്കി കുട്ടിയാണല്ലോ. വളരെ നല്ല കാര്യമാണ് ഈ വായനാശീലം. എനിക്ക് ഇഷ്ടാ ഇതുപോലെയുള്ള സ്റ്റോറീസ് ഒക്കെ വായിക്കാൻ. അല്ല, നന്ദൂട്ടൻ എന്തേ? ആ, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ചിലപ്പോ കൊസ്മാന്റെ കൂടെ കളിക്കാൻ പോയിട്ടുണ്ടാവും. <laughs> അല്ല, ആന്റി എന്തേ? അമ്മ കിച്ചണിൽ എന്തെങ്കിലും പണിയിലായിരിക്കും. എന്നാ ഞാൻ പോട്ടെ. പിന്നെ തുമ്പി വന്നാലേ വേഗം വരാൻ പറയണേ. ആ, പറഞ്ഞോളാ. അല്ല, അവിടെ ഇപ്പന്നെ പോവാണോ? ആ, ഒരുപാട് എഴുതാനും വായിക്കാനും ഉണ്ട്. അതിന്റെ ഇടയില് അസൈൻമെന്റ്, പ്രോജക്റ്റ്, ഓ ആവത്തില്ല. ഈശ്വരാ, ഇപ്പോഴൊന്നും വലിയ കുട്ടിയാവരുതേ. അതെന്തേ? ഇതൊന്നും ചെയ്യാൻ എനിക്ക് വയ്യ. എനിക്ക് എത്ര തവണ തോന്നിയിട്ടുണ്ട് ചെറിയ ക്ലാസ്സിലായാ മതിയായിരുന്നെന്ന്. ആ, ഇനിയിപ്പോ എന്താ പറഞ്ഞിട്ട് കാര്യം. എന്നാ പാറൂസേ, ഞാൻ പോവാണേ. തുമ്പി വന്നാ പറയാൻ മറക്കരുത്, വേഗം വരാൻ പറയണട്ടോ. ആ, ഞാൻ പറഞ്ഞോളാം ആവണേച്ചി. എന്ന് ഞാൻ പോയി.
ഓ, ഇപ്പോഴും ഒരാശ്വാസായി. എന്നെ കണ്ടില്ല, ഭാഗ്യം.
അല്ല, ഈ സച്ചേട്ടൻ എവിടെ പോയി ഒളിച്ചു?
സച്ചിയേട്ടാ, ആവണിയേച്ചി പോയി.
ആ, ഞാൻ പറയുന്നതൊക്കെ കേട്ടു.
അപ്പൊ സച്ചിയേട്ടാ എവിടെ ഒളിച്ചിരുന്നേ?
ഞാൻ ഈ സോഫന്റെ പിന്നിലെ.
ഏതായാലും ഇത്തവണ രക്ഷപ്പെട്ടു. സച്ചിയേട്ടനെ കണ്ടില്ലല്ലോ ആവണിയേച്ചി.
Thank you പാറൂസേ, നീയാ എന്നെ രക്ഷിച്ചേ. അല്ല, നന്ദുക്കെന്തേ?
ആ കൊസ്മാനി നന്ദോട്ടനെയും കാണുന്നില്ല. കളിക്കാൻ പോയിട്ടുണ്ടാവും.
എന്നെ കൂട്ടാതെ അവരെവിടെ പോയി?
ചിലപ്പോ ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടുണ്ടാവും.
ഏ, ക്രിക്കറ്റ് കളിക്കാനൊന്നും പോയിട്ടില്ല. അങ്ങനെയാവുമ്പോ ബാറ്റും ബോളൊക്കെ എടുക്കേണ്ടതല്ലേ?
ആ, അവിടെ എവിടെയെങ്കിലും കാണും.
എന്നാ ഞാൻ പുറത്തൊക്കെ ഒന്ന് പോയോക്കട്ടെ, ചിലപ്പോ അവിടെ ഇടയിലും ഉണ്ടാവും.
ആ, ചിലപ്പോ മണിക്കുട്ടന്റെ അവിടെ ഉണ്ടാവും.
ഏ, അവിടെ ഉണ്ടാവത്തില്ല. അവര് നാളേക്കുള്ള സാധനമൊക്കെ എടുക്കാൻ പോയതാന്ന് എന്നോട് ഉസ്മാൻ പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ അങ്ങോട്ട് പോവത്തില്ല. ചിലപ്പോ ഗ്രൗണ്ടിൽ കാണും. ഞാനൊന്ന് പോയോക്കട്ടെ.
ഉം, ശരി. ഇനി അടുത്ത സ്റ്റോറി ഏതപ്പോ വായിക്കുക? നീ എന്താ ഇവിടെ?
ബുക്ക് തരാൻ വന്നതാ.
Thank you Joel. നിനക്ക് ബുദ്ധിമുട്ടായോ?
ഏയ്, എന്ത് ബുദ്ധിമുട്ട്?
എന്നാലും നീ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നില്ലേ? ഞാൻ കരുതി ക്ലാരെ കൊണ്ടുവരാ എന്ന്.
ഏയ്, അവക്ക് പോരാൻ മടി. അവസാനം മമ്മി എൻ്റെ കയ്യിൽ തന്നു വിട്ടു.
Thank you, thank you so much. Homework ഉണ്ട് ചെയ്യാന്. ഇത് നീ ഇപ്പൊ കൊണ്ടുവന്നില്ലേ? അടുത്ത ക്ലാസ്സിന് മിസ്സിനോട് എനിക്ക് നല്ലത് കിട്ടും ഹോംവർക്ക് ചെയ്യാത്തതിന്. വളരെ നന്ദിയുണ്ട് ജോയൽ.
ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാ ശരി കേട്ടോ, പിന്നെ കാണാം.
ആ ശരി. ഈ കുഞ്ഞു ബാഗിൽ നിന്റെ ബാഗ് കൊള്ളോ? അതൊക്കെ കൊള്ളും, നീ ഇട്ട് നോക്ക്. ആ, ഇങ്ങനെ മടക്കിയിടാ. ഡീ, ബുക്കൊന്നും ചെയ്യല്ലേ, നിനക്കറിയാലോ ആ രാക്ഷസി എന്നെ കൊല്ലും. എന്നാ നീ തന്നെ കയ്യിൽ പിടിച്ചോ. നീ എങ്ങനെങ്കിലും ഇട്ടോ. അപ്പൊ നിനക്ക് പിടിക്കാനാവത്തില്ലല്ലേ. ഏതായാലും നിന്റെ കയ്യിലെ ബാഗില്ലേ, ഇവിടെ കൊണ്ടുവന്നത് വെറുതെ ആവണ്ടല്ലോ. ശരി ശരി, എന്നാ നമുക്ക് പോയാലോ. സത്യം പറഞ്ഞ് ഞാൻ ബുക്ക് കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത്രയും ടൈം ആയപ്പോ ക്ലാര എന്നെ പറ്റിച്ചു എന്നാ കരുതിയേ. സത്യം പറഞ്ഞ അവള് പറ്റിച്ചത് തന്നെ. അതെങ്ങനെ? അല്ല, അവള് വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തെന്നല്ലേ നീ പറഞ്ഞേ? ആ ശരിയാണല്ലോ. എന്തായാലും ജോലി വന്നത് നന്നായി. അതുകൊണ്ട് എന്റെ ബുക്ക് കിട്ടി. ഹോംവർക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ ആ രാക്ഷസിന്റെ അടുത്തുനിന്ന് നല്ലോണം കിട്ടിയേനെ എനിക്ക്. ഡാളിയ, ഉം പറ. അല്ല, ആ ജോയില് എന്ത് ബുക്കായിരിക്കും തുമ്പിക്ക് കൊടുത്തിട്ടുണ്ടാവുക? ആ, എനിക്കൊന്നും അറിയത്തില്ല. തുമ്പിന്റെ ബുക്ക് അവന്റെ പെട്ട് കാണും. എടാ പൊട്ട, അതിനവൻ നമ്മുടെ ക്ലാസ്സിലല്ലല്ലോ. ആ, അതും ശരിയാണല്ലോ. ഇനിയിപ്പോ എന്ത് ബുക്കാ കൊടുത്തിട്ടുണ്ടാവുക? ഓ, ഞാൻ അപ്പഴേ നിന്നോട് പറഞ്ഞതാ. എന്ത്? നമുക്ക് ആ മരത്തിന്റെ അങ്ങോട്ട് പോവാന്ന്. എന്നാ അവര് പറഞ്ഞതൊക്കെ കേട്ടിരുന്നേ. ഇതിപ്പോ ഒന്നും മനസ്സിലായില്ല. എന്നാലും ഷോഹിനി പാരോട് ചോദിക്കുക. ദേവുവാണെങ്കി പറഞ്ഞു തരത്തില്ല, തുമ്പിയോ അത്രയും പറഞ്ഞു തരത്തില്ല. അതിന് വഴിയുണ്ട്. എന്തു വഴി? ആ ബുക്ക് നമുക്കൊന്ന് നോക്കിയാ പോരെ? ഉം, ഇപ്പൊ കിട്ടും. അത് തുമ്പിന്റെ വീട്ടിലേക്കല്ലേ കൊണ്ടുപോവാ? അത് ശരിയാണല്ലോ. ദേവുവിന്റെ ബുക്കല്ലല്ലേ? ദേവുവിന്റെ ആണെങ്കി വീട്ടിൽ നിന്ന് നോക്കായിരുന്നേ.
അതിനൊരു ഐഡിയ ഉണ്ട്. നമുക്ക് പാറുക്കുട്ടിയെ കൊണ്ട് നോക്കിക്കാം. ആ, അവളെപ്പോ കിട്ടിയത് തന്നെ. ഡാ, നമുക്ക് പോകുമ്പോ ഒരു ചോക്ലേറ്റ് വാങ്ങാം. അവക്ക് കൊടുത്താ അവൾ അതിൽ വീഴും. ആ ഐഡിയ കൊള്ളാം. പാറൂസിന് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാ പിന്നൊന്നും വേണ്ടി വരില്ല. അല്ലടാ, നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടോ? ഇപ്പൊ എന്റെ കയ്യില് നോക്കട്ടെ. ആ കിട്ടി, ഇരുപത് രൂപ. ഡാ, ഇത് വെച്ച് ചെറിയ ഡയറി മിൽക്ക് എന്തെങ്കിലും വാങ്ങാലോ നമുക്ക്. അവള് ചെറുതിലൊക്കെ വീയേക്കും. അവക്ക് അങ്ങനെയൊന്നുമില്ല, ചോക്ലേറ്റ് ആയാ മതി. അല്ല, എന്നിട്ടെന്താ പ്ലാൻ? പ്ലാൻ എന്താന്ന് വെച്ചാ നമുക്ക് പാറൂസിനെ സോപ്പിടാം. അവള് തുമ്പിന്റെ അവിടെ പോയോളൂ. കാര്യങ്ങൾ ചോർത്തിയെടുക്കാ അവളെ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ. അല്ലടാ, അവള് തുമ്പിയോടൊക്കെ പറഞ്ഞാലോ? ഹേയ്, പാറുക്കുട്ടി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പറയരുതെന്ന് പറഞ്ഞ കാര്യം ഇന്നേ വരെ അവള് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. ആ ആ ബുക്ക് എന്താന്ന് അറിയണം. ഇനി വല്ല ലവ് ലെറ്ററും ആവോ എന്തോ. ഓ പിന്നെ, അത് ബുക്കല്ലേ, നീ കണ്ടതല്ലേ? ആ ബുക്കാണ്, പക്ഷേ അതിന്റെ ഉള്ളിൽ എന്താ നമുക്കറിയത്തില്ലല്ലോ. ചിലപ്പോ ആരും അറിയാതെക്കാൻ ബുക്കിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിലോ? ആ അത് ശരിയാണല്ലോ. ദാ അങ്ങനെ എങ്ങാനും ആവോ? ആവാതില്ലാതില്ലാതില്ല. എന്ത്? ചിലപ്പോ ആയിരിക്കാം, ചിലപ്പോ ആവത്തില്ല. ആ എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാനേ. ഇനിയിപ്പോ തുമ്പിക്ക് അവനെ ഇഷ്ടം കാണുമോ? അവള് രക്ഷപ്പെട്ടെന്നാ. ദേ ഉസ്മാനെ, അല്ലെങ്കിലേ കലി കയറി നിക്കുവാ. ഓ എന്റെ അളിയാ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. അങ്ങനെയൊക്കെ ആണെങ്കി ആദ്യം ഞാൻ നിന്നെ കൊല്ലും. ഡാളിയ, നീ തമാശ പറഞ്ഞതല്ലേ? ഒരു തമാശയില്ല, കാര്യം പറഞ്ഞതാ. റബ്ബേ, തുമ്പി നീ ആ ജോയിലൊന്നും പ്രേമിക്കല്ലേ. അങ്ങനെ സംഭവിച്ചാ എന്റെ കഥ കട്ട പോക. ചിന്നുന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ലേ? നമ്മൾ എന്താ വാങ്ങുക? ആ നമുക്ക് വീട്ടിലെത്തിയിട്ട് തീരുമാനിക്കാം. നാളെ രാത്രിയല്ലേ പരിപാടി? ആ നൈറ്റിൽ നല്ല രസായിരിക്കൂലേ? ആ നല്ല രസായിരിക്കും, നല്ല രസായിരിക്കും. പക്ഷേ എന്താ ദേവു? ഓ ആ ജുവൽ ഉണ്ടാവും. അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ജുവലും ക്രിസ്റ്റി എന്തായാലും ഉണ്ടാവും. ഓ ആ പിശാച് ഉണ്ടാവോ? അടിച്ച് പൊളിക്കാന്ന് കരുതിയ പരിപാടിയാ. ഛേ, എല്ലാം നശിപ്പിച്ച്. ഉം ശരിയാ, ശരിക്കും സച്ചിയേട്ടനൊക്കെ വേണ്ടിയിരുന്നില്ലേ? അവർക്കത് കഴിഞ്ഞിട്ട് പോയാ മതിയായിരുന്നേ. ഇവള് കരുതിയിരിക്കുന്ന സച്ചിയേട്ടൻ പോയിന്നല്ലേ. തുമ്പിനോട് ഞാൻ ഒന്നും മറച്ചു വെക്കാറില്ല. പക്ഷേ ഇത് പറയണോ? വേണ്ട, സച്ചിയേട്ടന് ഞാൻ വാക്ക് കൊടുത്തതാ, പറയത്തില്ലാന്ന്. ദേവു, നീ എന്താ ഈ പിച്ചും പേയും പറയുന്നേ? ഏ ഒന്നുമില്ല, അവരോട് ഉണ്ടെങ്കി സൂപ്പർ ആയിരുന്നെന്ന് പറഞ്ഞ. അവരുണ്ടെങ്കി പറയാനുണ്ടോ? കളറായി ഇനി പരിപാടി. അവർക്ക് അതോടെ കഴിഞ്ഞിട്ട് പോയാ മതിയായിരുന്നേ. അത് പറ്റത്തില്ലല്ലോ. സച്ചിയുടെ പപ്പന്റെ മമ്മിക്ക് സുഖമില്ലാന്ന് പറഞ്ഞല്ലേ പോയി ആന്റി. അല്ലെങ്കിൽ അവര് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളായിരുന്നു. ആ ഇനി അടുത്ത വരവിന് കാണാം. ആ വീടെത്താറായല്ലോ. നമ്മള് സംസാരത്തിന്റെ ഇടയിലെ വീടൊക്കെ വിട്ടുപോയോ? എന്നാ ശരി ട്ടോ, ഞാൻ പോവാണേ. ആ ശരി ദേവു. അല്ല, നീ വീട്ടിലേക്ക് വരുന്നില്ലേ? ആ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ആ ശരി, ബൈ ബൈ തുമ്പി. അയ്യോ, തുമ്പിയുടെ ബുക്ക് എന്റേലാണല്ലോ. ആ ഇനിയിപ്പോ അവളെ വിളിക്കണ്ട, അവള് കുറച്ച് കഴിഞ്ഞാ വരുമല്ലോ, അപ്പൊ കൊടുക്ക.